Bigg Boss Malayalam ഷോയിലെ കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലും കടിക്കലും ഒക്കെ കാരണം കുടുംബമായി അല്ലെങ്കിൽ കുട്ടികൾക്കൊന്നും ഈ ഷോ കാണാൻ പറ്റുന്നില്ലെന്നൊക്കെയുള്ള ആരോപണം തുടക്കം മുതലേ ഉള്ളതാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇതിന് കാരണമെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ആരോപിക്കുന്നത്. പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള റിയാലിറ്റി ഷോകളിലൊന്നാണ് ബിഗ് ബോസ്. ഹിന്ദിയിലായിരുന്നു ബിഗ് ബോസ് ആദ്യം ഇന്ത്യയിൽ തുടങ്ങിയത്. ഇപ്പോൾ പതിനേഴ് സീസണുകൾ ഹിന്ദിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആറാമത്തെ സീസണാണ്. റിയാലിറ്റി ഷോ എന്നതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം ഈ ഷോയിൽ അതുപോലെ തന്നെ സംപ്രേഷണം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഷോ കഴിയാറാകുമ്പോഴേക്കും ചില മത്സരാർത്ഥികൾക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരാറുള്ളത്. ഇത്തരത്തിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വെറുപ്പ് സമ്പാദിച്ച മത്സരാർത്ഥികൾ ജാസ്മിനും ഗബ്രിയുമാണ്. ഇരുവരുടെയും ലവ് ട്രാക്കിനെതിരെയാണ് പ്രേക്ഷകർ രംഗത്തെത്തുന്നത്. എന്നാൽ മലയാളികളുടെ സാഡിസ്റ്റ് ചിന്താഗതിയാണ് ഇവർക്കെതിരായ ഇത്തരം വിമർശനത്തിന് കാരണമെന്നാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ ചൂണ്ടിക്കാട്ടുന്നത്. ബിഗ് ബോസ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കിട്ട കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ ബിഗ് ബോസ് സീസൺ കാരണം കുറെ പ്രേക്ഷകരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സാഡിസ്റ്റിനെ പുറത്തു ചാടിക്കാൻ പറ്റി. അതിനു പുറമെ കുറച്ച് സദാചാരവും കൂടി ചേരുമ്പോൾ അവരുടെ ഉള്ളിലെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ഒരു കപ്പിൾസിനെയും കിട്ടി, ഗബ്രിയും ജാസ്മിനും. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചിരുന്ന് കാണിക്കുന്നത് ഭയങ്കര അടിപൊളി കാര്യങ്ങളാണെന്നല്ല പറയുന്നത്. അവർ ചെയ്യുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ ചില ആൾക്കാർക്ക് ചമ്മൽ വരുമെന്നുള്ളതൊഴിച്ചാൽ അവർ ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു കുറ്റമാണെന്ന് പറഞ്ഞ് അവർക്കെതിരെ ക്രൂരമായി സൈബർ ആക്രമണം നടത്തുന്നതാണ് ഇവിടെ പ്രശ്നം. ബിഗ് ബോസ് പ്രോമോയുടെ താഴെ വരുന്ന കമന്റ്സ് കാണുമ്പോൾ ശരിക്കും പേടി തോന്നും. ജാസ്മിനും ഗബ്രിയും പ്രേമനാടകം കളിക്കുന്നത് കാരണം പത്ത് വയസ്സുള്ള മകന് ബിഗ് ബോസ് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി തരണം, ഇതാണ് ഒരു കമന്റ്. പത്ത് വയസ്സുള്ള മോന് ചതി, വഞ്ചന, പരദൂഷണം, ബുള്ളിയിങ്, വളഞ്ഞിട്ടാക്രമിക്കൽ ഇതൊന്നും കാണുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, പ്രേമം മാത്രമാണ് പ്രശ്നം. അങ്ങനെയാണെങ്കിൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണോ ബിഗ് ബോസ്? മറ്റൊരു കമന്റ് ഇങ്ങനെയായിരുന്നു. ജാസ്മിന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ച് അവളുടെ തലച്ചോർ പുറത്തു വരുന്നത് കാണണം. അത് ചെയ്യുന്നവരെ പുറത്തു വന്നാൽ പൂമാലയിട്ട് ആനയിക്കും. നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ പോലും ചെയ്ത കുറ്റത്തിന്റെ അളവനുസരിച്ചാണ് ശിക്ഷ. പക്ഷെ നമ്മുടെ മലയാളി ഓഡിയൻസിന്റെ മനസ്സിൽ മാത്രം കമ്മിറ്റഡായ ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്താൽ തൂക്കിക്കൊല്ലുന്നതിന് സമാനമായ ശിക്ഷയും. കുത്തിത്തിരിപ്പ്, മോന്തക്കടിക്കൽ, ചതി, ശാപം, ഒരാളെ മാത്രം വളഞ്ഞിട്ടാക്രമിക്കൽ, അതിനൊന്നും കാര്യമായ ശിക്ഷയില്ല എന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.